ഹലോ, Mom's World ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് എളുപ്പത്തിൽ പെട്ടെന്നുണ്ടാക്കുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു രസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 തക്കാളി നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. അതിതുപോലെ നാലായിട്ടൊന്ന് കീറിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് കീറിയിടുന്ന കൈ കൊണ്ടൊന്ന് നല്ലപോലെ ഞെരടി ഉടയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഇതൊന്ന് ഞെരടി ഉടച്ചെടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ഞെരടി ഉടച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇച്ചിരി ഏറെ വെക്കുന്നുണ്ട്, കുറച്ച് വെക്കുന്നവരാണെങ്കിൽ അതനുസരിച്ച് തക്കാളിയുടെ എണ്ണയൊക്കെ കുറച്ചെടുക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഞാനൊരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി ഒരു 3/4 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി 2 ടീസ്പൂണ് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ജീരകം പൊടിച്ച്, നല്ല ജീരകം പൊടിച്ചതാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി പുളി പിഴിഞ്ഞ് ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളുത്തുള്ളി എടുത്ത് ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാനത് ഇടാൻ മറന്നു പോയത് വീഡിയോ എടുത്ത സമയത്ത്. അപ്പോൾ ഇനി അതിന് ശേഷം ഓർമ്മ വന്നപ്പോഴാണ് ഞാൻ വീണ്ടും വെളുത്തുള്ളി എടുക്കുന്നത് കേട്ടോ. ആദ്യം ഇടാൻ എപ്പോൾ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, നമ്മളൊന്നും വഴറ്റുന്നില്ലല്ലോ. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി ഞാനിവിടെ ഒരു 10 അല്ലി വെളുത്തുള്ളി അടുപ്പിച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്. 10-12 അല്ലി അടുപ്പിച്ച് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എത്രയാണോ രസം വേണ്ടത് അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ബാക്കി എല്ലാ പൊടികളും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള കായപ്പൊടി നമുക്കിട്ട് കൊടുക്കാം. അപ്പോൾ അടിപൊളി രുചിയിലുള്ള നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ രസം ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോവല്ലേ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ രസം ഇനി സ്റ്റൗ കത്തിച്ച് അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. അപ്പോൾ അതാ ഇങ്ങനെ രസം ഇങ്ങനെ തിള കൂടി വരുന്നുണ്ട് കണ്ടോ, ഇപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം ഈ രസം കേട്ടോ. അപ്പോൾ ഈ പുളിയുടെയും ഈ നമ്മളിട്ട പൊടി ഐറ്റത്തിൻ്റെയും പച്ച തക്കാളി വഴറ്റാതല്ലേ നമ്മൾ ചേർത്തത്, അപ്പോൾ അതിൻ്റെ മണമെല്ലാം അങ്ങ് മാറിക്കിട്ടും. നല്ലപോലെ ആ പച്ചമണമെല്ലാം മാറി നല്ലപോലെ നല്ല രസത്തിൻ്റെ മണം വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യാം. ഒരു 2-3 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ് മതിയാവും. ഒന്ന് തിളയ്ക്കട്ടെ.
നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഉപ്പ് ശകലം കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല മണമാണ് രസത്തിന്. ഇപ്പം തന്നെ വീട് നിറച്ച് മണമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ അത് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തീ ഒന്ന് സിമ്മിൽ വെച്ചതിന് ശേഷം ഞാൻ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മല്ലിയിലയൊക്കെ ഓരോരുത്തർ ആവശ്യത്തിനനുസരിച്ച് ഇടാം. അത് മണം ഇഷ്ടമുള്ളവർക്ക് ഇടാം. അത് മല്ലിയിലയുടെ മണം ഇഷ്ടമില്ലാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യുക. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് രസം ഞാനൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇനി ഒരു താളിപ്പ് കൂടെ നമുക്ക് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 1 ടീസ്പൂണ് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ഉലുവാപ്പൊടിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവാപ്പൊടി ഇല്ലാത്തവരാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉലുവയും കൂടെ ഇട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഒരു 4-5 ചുമന്നുള്ളി ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞും കൂടെ നമുക്കിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് കുറച്ച് കറിവേപ്പില, 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് അതൊന്ന് മൂപ്പിച്ച് ആ രസത്തിലേക്ക് ഒഴിച്ചാൽ മതി. നമ്മുടെ രസം ഇവിടെ തയ്യാറാവും, റെഡിയായി. ഇപ്പോൾ കണ്ടല്ലോ, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല മണമായി രസത്തിന്. അപ്പോൾ ദാ ഞാനിപ്പോൾ ആ രസത്തിലേക്ക് നമ്മുടെ താളിപ്പെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം. ഉടനെ ഇങ്ങനെ തുറന്ന് വെക്കരുത്. ഒരു 5-10 മിനിറ്റ് ഈ രസം ഒന്ന് അടച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതാ ഇപ്പം നമ്മുടെ രസം ഇവിടെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി രുചിയിലുള്ള രസം ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ എല്ലാവർക്കും ബായ്.